ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളോടുള്ള യാത്ര
ഞമ്മളിതാ ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ മുമ്പ് ഇതാ മുതുമലൈ ഫോറസ്റ്റിന്റെ മുമ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ആറു മണിക്ക് ഓപ്പൺ ആക്കുള്ളൂ. അപ്പോൾ ആറു മണിക്ക് ഓപ്പൺ ആക്കിയതിന് ശേഷം കാട്ടിലൂടെയുള്ള മസിനഗുഡി, മസിനഗുഡി അല്ലേ, മസിനഗുഡി വഴി ഊട്ടിയിലേക്കാണ് ഞങ്ങൾ പോണത്.
ഞങ്ങൾ അതിന്റെ മുമ്പ് തന്നെ ഇവിടെ എത്തിക്കണേ. മസിനഗുഡി വഴിയാണ് പോകുന്നത്.
അപ്പോൾ ഇനി കാട്ടിൻ്റെ ഉള്ളിലുള്ള കുറച്ച് വീഡിയോകളൊക്കെ ആയിട്ട് നമ്മ ഇങ്ങനെ പോവാം.
ഓക്കെ, അപ്പൊ ഞങ്ങളിപ്പോ ചെക്ക് പോസ്റ്റിന്റെ മുമ്പിലാണുള്ളത്. വണ്ടിയൊക്കെ ഇപ്പൊ എടുക്കും. സമയം ആറ് മണി ആവാനായി. ആറ് മണിക്കാണ് ആറ് മണിക്കാണ് ഓപ്പൺ ആക്കുക.
അഞ്ച് അയിമ്പതായി.
അപ്പൊ എല്ലാ വണ്ടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഈ കാട്ടിനുള്ളിലൂടെയുള്ള യാത്രയാണ്.
ഇനി കാട്ടിലൂടെയുള്ള യാത്രയാണ്. ഞങ്ങൾ നേരത്തെ വന്നിരുന്നു, നേരത്തെ ഇവിടെ എത്തിക്കണം. വന്നപ്പോ ചായ കുടിച്ചു, ഞങ്ങളിനി പോവാൻ നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങള് മസിനഗുഡിയിലേക്ക് കടക്കാൻ പോവാണ്.
മസിനഗുഡി റോഡാട്ടത്.
മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. അത് കുറെ കേട്ട് ചടച്ചതാണ്.
അതെ, അത് കേട്ട് പോവാണ് നമ്മൾ.
എന്നാലും നമ്മള് ഒരു ചാനൽ തുടങ്ങിയിട്ട് നിങ്ങളിപ്പോ കണ്ടില്ലാന്ന് വേണ്ട.
ഇതുവരെ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക്
ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞാല് നല്ല നല്ല കാഴ്ചകൾ.
വല്ലാത്തൊരു
ഇവിടെ
മോനെ അടിപൊളിയായിട്ട് ഇതെന്ത് ഒരട്ടം ഇങ്ങനൊക്കെ സൂപ്പർ മറക്കാൻ പറ്റില്ല.
കാട്ടുപോത്ത്.
നമ്മളപ്പോ മസിനഗുഡി ഇങ്ങോട്ട് തിരിയലില്ല കേട്ടാ. നമ്മൾ നേരെ മുതുമലൈ ഫോറസ്റ്റ് നേരെ ആണ്ട് പോക്കല്ലേ.
എന്താ പറയുക,
സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട് ഗായ്സ്.
ലോകത്ത് മാടാണ്. ഈ പാലാണ് എല്ലാ റീൽസിനും അല്ലേ?
ഞങ്ങളിവിടെ ഇറങ്ങി നടക്കുകയാണ്.
ഇവിടെ നല്ലൊരു ബ്യൂട്ടിഫുൾ സ്പോട്ടായിരുന്നു.
നല്ലൊരു വ്യൂ ആണ് ഇവിടെ.
നല്ല വ്യൂ ഉണ്ട് ഇവിടെ.
എനിക്കൊന്നും ഇതല്ലാന്നാ തോന്നുന്ന പാലം.
ജസ്റ്റ് ഇവിടെ ഒന്ന് ഇറങ്ങി ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചു.
മുളകളാണ്, മുളകൾ. അപ്പൊ ഗായ്സ് നല്ല കോട ഇറങ്ങിക്കണ് ഇവിടെ. ഞങ്ങളിപ്പോ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടുന്ന് ഈ പാലത്തുമെന്ന് ഒന്നും കാണുന്നില്ല അങ്ങോട്ടൊന്നും. നല്ല കോട ഇറങ്ങിക്കണേ. ക്യാമറയിൽ അത്ര ക്ലിയർ ഇല്ല, പക്ഷെ നമ്മൾ ഡയറക്റ്റ് നോക്കുമ്പോൾ നല്ല കോടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് പോവാണ് അടുത്ത സ്പോട്ടിക്ക് ഗായ്സ്. അപ്പോൾ ഇവിടെ നമ്മളെ യാസിർ യാറ മൂടുണ്ട്. ഇവിടെ മക്ബറ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മളെ ദീനീയപരമായി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പഠിച്ചോ ആഫിയത്തും നമ്മളെ യാത്ര നല്ല രീതിയിൽ നമ്മളെ യൂട്യൂബ് ചാനൽ നല്ല വളരാനും.
അവർക്ക് കൊടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റും.
ഗായ്സ്, ആകെ കോട നിറഞ്ഞിട്ടാ. എന്താ രസം ഈ റൂട്ട്. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ നിർത്തിയ സ്ഥലം, ഔഫ് അടിപൊളി.
സൂര്യനൊക്കെ ഉണ്ട്, പക്ഷെ കാണുന്നില്ല.
സൂര്യനുണ്ട്, പക്ഷെ കാണണില്ല. സൂര്യൻ അതാ ചെറുതായിട്ട് കാണുന്നു. ഏതാ മക്കളെ വ്യൂ, അടിപൊളി.
റീൽസ്.
എന്താ രസം.
അങ്ങനെ മസിനഗുഡിയാണ് ടൗണാണിത്, മസിനഗുഡി ടൗണ്.
മസനഗുഡി ടൗണിലെത്തിട്ടാ ഞങ്ങള്. ഇനി ഇവിടെ നേരെ ഊട്ടിയിലേക്ക്.
ഇവിടുന്ന് നേരെ ഞങ്ങൾ ഊട്ടിയിലേക്കാണ് പോകുന്നത്. അപ്പൊ ഓപ്പണായി വരുന്നുള്ളൂ. നല്ല കോട ഉണ്ട്, കോട. ക്യാമറയിൽ അത്ര കിട്ടുന്നില്ല.
പക്ഷെ നല്ല കോടയുണ്ട്.
മസിനഗുഡി എന്ന ചെറിയ കുഞ്ഞ ഗ്രാമം,
ചെറിയ കുഞ്ഞു ഗ്രാമമാണ്, പക്ഷെ ബ്യൂട്ടിഫുൾ ഗ്രാമമാണ്. അതൊക്കെ കോട നിറഞ്ഞു.
നല്ല കോട.
നമ്മളിപ്പോഴും മസിനഗുഡി ആ റോഡ് പോയിക്കാണ്ടിരിക്കട്ടാ. ഇപ്പോ ഈ മല കയറേണ്ടി വരും തോന്നുന്നു ഊട്ടിക്ക്. അപ്പൊ ഗായ്സ്, നമ്മളിതാ ഊട്ടിയിലോട്ടുള്ള ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്.
ചുരം തുടങ്ങിക്കണിട്ടാ. ഇതിങ്ങനെ കേറി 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 ഊട്ടിയിലെത്തിയതിന് ശേഷം നമുക്ക് അവിടെ വിശേഷങ്ങളൊക്കെ കാണാം. വണ്ടിമ്മലായതുകൊണ്ട് സൗണ്ട് കിട്ടണ്ടെന്നൊന്നും അറിയില്ല.
അത് വീഡിയോ എടുക്കണില്ല. അപ്പൊ നിർത്താൻ പറ്റൂലടാ.
അപ്പൊ ഇതാ നമ്മള് ചുരം കേറിക്കൊണ്ടിരിക്കണേ. കേരട്ടങ്ങനെ കേരട്ടെ, ഇങ്ങനെ കേരട്ടെ, കേറി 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 ദൂരം കേറണം. മലന്റെ ഒപ്പം എത്തണം. മല കഴിഞ്ഞു ഗൈസ്. അപ്പൊ നമ്മളാ മലന്റെ ഏകദേശം ഒപ്പെത്താനായിട്ടാണ്. ഇനി കേറി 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 അതിന്റെ ഒപ്പം ആകും.
അപ്പോ ഗായ്സ്, ഞങ്ങൾ അങ്ങനെ മസിനഗുഡി വഴി ഊട്ടിയിൽ എത്തിയിട്ടുണ്ട് ട്ടാ.
അപ്പൊ ഇനി ഇവിടുത്തെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്.
അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.